പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. കിണറ്റിൽ മുങ്ങിക്കുളിക്കുന്ന തവള, അയ്യോ തവളയല്ല, മലയാളി. കിണറ്റിൽ മുങ്ങിക്കുളിക്കുന്ന മലയാളി മുങ്ങിക്കുളിക്കുക മാത്രമാണോ, മുങ്ങിക്കിടക്കുകയും ചെയ്യുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് കാണുന്ന കിണറുകളിലൊക്കെ നിങ്ങളൊന്ന് കുനിഞ്ഞു നോക്കണം. അയ്യോ അത് വേണ്ട. ചിലപ്പോൾ കിണറ്റിൽ കൊണ്ടുപോയി ക്ലോറിൻ തളിക്കുന്നത് കൊണ്ട് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യുന്ന, കിണറ്റിൽ നിന്ന് ഡൈനമിറ്റ് പൊങ്ങിപ്പൊട്ടുന്നത് പോലെ മുകളിലേക്ക് ചാടി രക്ഷപ്പെടാൻ നോക്കുന്ന അമീബ നിങ്ങളുടെ മൂക്കിലെങ്ങാനും കയറിയാലോ? അതുകൊണ്ട് കിണറ്റിലേക്കൊന്നും കുനിഞ്ഞു നോക്കണ്ട, വേണ്ട, അങ്ങോട്ട് പോവേ വേണ്ട. കേരളത്തിലെ മനുഷ്യരുടെ തലച്ചോറ് അമീബ തിന്നുകയാണ്. ഹോ, ആ തലച്ചോറിൻ്റെ ഒരു ആരോഗ്യമായി. കേരളത്തിലെ മനുഷ്യർക്ക് കൊതുക് കുത്തിയാൽ മരണമുണ്ടാകുകയാണ്. അവരുടെയൊക്കെ ഒരു ആരോഗ്യമായി. കഷ്ടകാലത്തിൻ്റെ നേരത്ത് ആന കുത്തിയ ആള് ചാവും എന്ന് കേട്ടിട്ടുണ്ട്. കൊതുക് കുത്തിയാൽ ആന ചാകുമെന്നും കണ്ണീ കാണാൻ വയ്യാത്തൊരമീബ കയറിയ തലച്ചോറ് തന്നെ തിന്ന് തീർത്ത് കളയുമെന്നും എലി മൂത്രമൊഴിച്ചാൽ കരളും കിഡ്നിയും നശിഞ്ഞു പോകുമെന്നും വവ്വാല് തലകീഴായി പറക്കുന്നത് കൊണ്ട് കപ്പയുണ്ടാകുമെന്നും. അയ്യോ പാവം കപ്പ, കപ്പ എന്ത് പഴച്ചു? നമ്മുടെ നിപ്പ, ഇപ്പ നമ്മുടെ നിപ്പ. എൻ്റെ ഒരു പാട്ടുണ്ട് കേട്ടോ, ജേക്കബ് വടക്കൻചേരി സോങ്സ് എന്ന് പറഞ്ഞ് നോക്കിയാൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ യൂട്യൂബിലെ പ്ലേലിസ്റ്റ്, നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റ് എടുത്താൽ അതിൽ സോങ്സ് എന്ന് പറഞ്ഞ് കാണാം. ആ സോങ്സിൽ നമ്മുടെ പ്രിയപ്പെട്ട നിപ്പപ്പാട്ടുണ്ട്, കുറേ നുണപ്പാട്ടുണ്ട്, പിന്നെ മരുന്ന് പാട്ടുണ്ട്, പിന്നെ ആശുപത്രി കാശുപത്രി പാട്ടുണ്ട്, കുറേ പാട്ടുകളുണ്ട്. അങ്ങനെ വളരെ വളരെ രസകരമായ ഒരു വെള്ളരിക്ക പട്ടണത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ലോകത്ത് നമ്പർ 1 ആണ്. അമേരിക്കയോടും ബ്രിട്ടനോടുമൊക്കെ കിടപിടിക്കുന്ന രീതിയിലുള്ള പുരോഗമനമാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. പക്ഷെ കൊതുക് മൂടിപ്പാടി പറന്നാൽ നമുക്ക് എലിപ്പനി പിടിക്കും. പിന്നെ കിണറ്റിലെ വെള്ളത്തിലേക്കൊന്ന് നോക്കിയാൽ പോലും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന പോത്തിനും ഒക്കെ ഞാൻ പറഞ്ഞാണ്, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ നടത്തിയ പ്രഭാഷണം തലച്ചോറിനെ തിന്നുന്ന അമീബ നിങ്ങളൊന്ന് കേൾക്കണം. വെള്ളത്തിൽ കണ്ണീ കണ്ട വെള്ളത്തിലൊക്കെ മുങ്ങിക്കിടക്കുന്ന പോത്തിനും എരുമയ്ക്കും തലച്ചോറിനൊരു കുഴപ്പമില്ല.
വെള്ളത്തിൽ കിടക്കുന്ന മീനിനും പാമ്പിനും തവളയ്ക്കും ഒരു കുഴപ്പവും തലച്ചോറിനുണ്ടാവണില്ല. വല്ല കാലത്തും ഒന്ന് കുളിക്കാമെന്ന് കരുതി വെള്ളത്തിലേക്കിറങ്ങുന്ന മുങ്ങുന്ന മലയാളിയുടെ മൂക്കിലൂടെ അമീബ കയറി തലച്ചോറ് തിന്നു കളയുകയാണ്. അതിൽ 3 മാസമായ കുഞ്ഞും 3 വയസ്സുള്ള കുഞ്ഞുമൊക്കെ ഉണ്ടെന്ന് കേട്ടു. ഈ 3 മാസമായ കുഞ്ഞിനെയും 3 വയസ്സുള്ള കുഞ്ഞിനെയും വെള്ളത്തിൽ കൊണ്ടുപോയി മുക്കണവരാരാണാവോ? അപ്പോൾ വെള്ളത്തിൽ നിന്നല്ല എന്ന് ഒരു തോന്നൽ നിങ്ങൾക്ക് വന്നില്ലേ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ജെമിനിയോട് ഞാൻ ചോദിച്ചു, ഈ മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാക്കുന്ന മരുന്നുകളും വാക്സിനുകളും ഉണ്ടോ? അപ്പോൾ വിവരദോഷിയായ ജെമിനി പറയുകയാണ്, MMR എന്ന് പറയുന്ന ഒരു വാക്പാപം, പിന്നെ വെരിസെല്ല വാക്പാപം, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട കുറേ നുണയുടെ വാക്പാപം. അതൊക്കെ കുത്തിയ മെനിഞ്ചോ എൻസെഫലൈറ്റിസ് വരും, തലച്ചോറ് തകരുമെന്ന്. പിന്നെ കുറേ മരുന്നുകളുടെ പേരുകൾ തന്നു. അപസ്മാര മരുന്നുകൾ തുടങ്ങി. ആ മരുന്നുകളും അപൂർവമായിട്ട് ഈ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അപൂർവം എത്രയാണെന്ന് ചോദിച്ചപ്പോൾ ജെമിനി പറയുകയാണ്, അലോപ്പതിക്കാർ അപൂർവം എന്ന് പറയുന്നത് 1000-ൽ 1 10,000-ൽ 1-നേക്കെയാണ്. അപ്പോൾ ഏതായാലും അലോപ്പതിക്കാർ പറയുന്നത് ഇത് അമീബ കയറി തലച്ചോറിനെ തിന്നുന്നതാണ്. അവരുടെ വിചാരം ഈ PVC pipe കിടക്കണ പോലെ വെറുമൊരു പൈപ്പാണ് ഈ മൂക്കിനുള്ളതെന്നാണ്. ഈ മൂക്കിന് തന്നെ അതിനിഷ്ടമല്ലാത്ത സൂക്ഷ്മജീവികളെ പ്രതിരോധിക്കാനുള്ള പലതരത്തിലുള്ള ഏർപ്പാടുകളും ഈ മൂക്കിന്, സഖാവ് മൂക്കിന് ഉണ്ട് എന്നുള്ളത് അലോപ്പതിക്കാർക്ക് അറിയില്ല. അവർ ഈ ശവത്തെ കീറി പഠിച്ച് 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 മനുഷ്യൻ്റെ ജീവനുള്ള മനുഷ്യൻ്റെ ശരീരത്തിലെ അണുക്കളും അതിനെതിരായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പ്രതിഭാസങ്ങളും അവർക്കറിയില്ല. ശവത്തിൽ നോക്കിയപ്പോൾ ആ അണുക്കൾക്കെതിരെ ഒന്നും അവിടെ കാണുന്നില്ല, പ്രതിപ്രവർത്തനങ്ങളൊന്നുമില്ല, സ്വയം രക്ഷാപ്രവർത്തനങ്ങളൊന്നും ശവത്തിനില്ല. ശവത്തെ കീറി കീറി പഠിച്ച് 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 5.5 കൊല്ലം കൊണ്ട് ജീവനുമായിട്ടുള്ള ബന്ധമെല്ലാം വിട്ടുപോയി. അലോപ്പതിക്കാരന് പോസ്റ്റ്മോർട്ടത്തിനുള്ള ഡിഗ്രിയാണ് കിട്ടുന്നത്. ജീവനെക്കുറിച്ചൊരു അധ്യായം അലോപ്പതിക്കാർ പഠിക്കണില്ല.
ഒരു ശരീരത്തിൽ ജീവൻ എന്താണ് ചെയ്യുന്നത്, ജീവൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, സ്വയം രക്ഷയ്ക്ക് വേണ്ടി ജീവൻ ഈ ശരീരത്തിന് നൽകുന്നത് എന്തൊക്കെയാണ്, അതൊന്നും പഠിക്കാതെ ശവത്തെ കീറി മുറിച്ച് പഠിച്ച് ആരോഗ്യത്തെക്കുറിച്ച് പഠിക്കുന്നില്ല, മരുന്നുകളുടെ ദോഷഫലങ്ങളെക്കുറിച്ച് പോലും വേണ്ടത്ര പഠിപ്പിക്കുന്നില്ല, ഉപവാസത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല. വളരെ വികലമായ തുമ്പും വാലുമില്ലാത്ത ഒരു വിദ്യാഭ്യാസമാണ് അവർക്കുള്ളത്. ഒരു മനുഷ്യ ശരീരത്തെ അണുക്കൾ ആക്രമിക്കണമെങ്കിൽ ശരീരം അത്രയേറെ മോശമാവണം, ടോക്സിക് ആവണം. യൗവനത്തിൽ നിൽക്കുന്ന നായ്ക്കൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ പ്രായം ചെന്ന അവശമായ നായ്ക്കൾക്ക് പലതരത്തിലുള്ള ത്വക്ക് രോഗങ്ങളും മറ്റു രോഗങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. യൗവനത്തിലുള്ള മാവിന് ഇത്തിക്കണ്ണി വരാറില്ല. മാവിൻ്റെ കരുത്ത് കുറയുമ്പോൾ വാർദ്ധക്യമാകുമ്പോഴാണ് ഇത്തിക്കണ്ണി കയറുന്നത്. കാക്ക, ആരോഗ്യമുള്ള കാക്ക കുഞ്ഞുങ്ങൾക്കൊരു കുഴപ്പവും വരാറില്ല. ആരോഗ്യം കുറഞ്ഞ കാക്ക കുഞ്ഞിനെ പല പക്ഷികളും വേട്ടയാടും. അതുപോലെ തന്നെ പരുന്തിൻ്റെ കുഞ്ഞായാലും ആരോഗ്യം കുറഞ്ഞതിനെ കാക്കക്കൂട്ടങ്ങൾ വേട്ടയാടും. ആരോഗ്യമുള്ള മനുഷ്യനെ ഒരണുവും ആക്രമിക്കില്ല. അതിനെയെല്ലാം കത്തിച്ചു കളയാനുള്ള വൻ സംവിധാനങ്ങൾ മനുഷ്യ ശരീരത്തിലുണ്ട്. രോഗപ്രതിരോധ പ്രവർത്തനമെന്നുള്ള പേരിൽ അലോപ്പതിക്കാർ പഠിക്കുന്നത് എന്ത്? അതൊരു വേറൊരു വിഭാഗം വിഷയമാണ്. ഡോക്ടർമാരത് കാര്യമായിട്ട് പഠിക്കുന്നില്ല. അത് പഠിക്കുന്ന ഇമ്മ്യൂണോളജിസ്റ്റുകൾ വേറെയുണ്ട്. അവിടെ അങ്ങനെയാണ്, കമ്പാർട്ട്മെൻറ്റാണ്. ഇതെല്ലാം കൂടെ പഠിപ്പിച്ചാൽ അപ്പോത്തിക്കിരി മരുന്ന് വേണ്ട രീതിയിൽ എഴുതില്ല എന്ന് മരുന്ന് കമ്പനിക്കറിയാം. MBBS syllabus design ചെയ്തിട്ടുള്ളത് കഴിയുന്നത്ര മരുന്നും ഓപ്പറേഷനുകളും ലാബ് ടെസ്റ്റുകളുമൊക്കെ വിൽക്കുന്നതിനെ സഹായിക്കാൻ വേണ്ടി മരുന്ന് കമ്പനിക്കാർ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഏതായാലും അപ്പോത്തിക്കിരി പറഞ്ഞാൽ, അലോപ്പതിക്കാരൻ പറഞ്ഞാൽ തിരുവായ്ക്ക് എതിർവായില്ല, ആമേനെന്ന് ഭയഭക്തിയാദരപൂർവം പറഞ്ഞേ തീരൂ. പറഞ്ഞില്ലെങ്കിൽ കേസ് വരും, ജയിലിൽ പോകേണ്ടതായിട്ട് വരും, നിങ്ങൾ പ്രാകൃതനായിട്ട് അവഹേളിക്കപ്പെടുകയും ചെയ്യും. നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് എന്ത് കാര്യത്തിനും രണ്ടഭിപ്രായം, മൂന്നഭിപ്രായം, പത്തഭിപ്രായമൊക്കെ ഉണ്ടാവും. അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നുള്ളതാണ് നമ്മുടെ നയം. പക്ഷേ അലോപ്പതിക്കാരൻ്റെ തിരുവായിക്ക് എതിർവാ പാടില്ല എന്നാണ്. കഴിഞ്ഞ 10-25 കൊല്ലമായി കേരളത്തിൽ അലോപ്പതിക്കാരൻ്റെ തിരുവായിക്ക് എതിർവാ പറയാൻ ചങ്കൂറ്റമുള്ള നല്ലൊരു വിഭാഗം സ്വതന്ത്ര ചിന്തകരെ സൃഷ്ടിക്കാൻ 25 വയസ്സാകുന്ന നേച്ചർ ലൈഫിന് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ കേരളത്തിലെ ആരോഗ്യ പ്രതിപക്ഷമാണ്. ഞാൻ ആരോഗ്യ പ്രതിപക്ഷ നേതാവുമാണെന്ന് അഭിമാനത്തോടെ ഞാൻ പറയും. അലോപ്പതിക്കാരൻ പറയുന്നു അമീബ തലച്ചോറിനെ തിന്നുകയാണ്. എന്നാൽ ഈ അലോപ്പതിക്കാരൻ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമൊന്നും പറയുന്നുമില്ല. ആരോഗ്യവകുപ്പെങ്കിലും പറയണം. കേരളത്തിലെ മുഴുവൻ കിണറുകളിലും ക്ലോറിൻ കൊണ്ടുപോയി ഇടാൻ തീരുമാനിച്ചിരിക്കുന്ന ആരോഗ്യവകുപ്പ്, പച്ചവെള്ളം കുടിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്ന ആരോഗ്യവകുപ്പ്, കുളങ്ങളിലും തടാകങ്ങളിലും പുഴകളിലുമെല്ലാം കുളിക്കാൻ ഇറങ്ങുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്ന ആരോഗ്യവകുപ്പ്, അതിൻ്റെ ഡയറക്ടറോട് ഞാൻ ചോദിക്കുകയാണ്, ഇംഗ്ലീഷ് മരുന്നുകളും വാക്സിനുകളും തലച്ചോറിനെ നശിപ്പിക്കുന്നു, മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാക്കുന്നു എന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറയുന്നത് ശരിയാണോ തെറ്റാണോ? ശരിയാണെങ്കിൽ നിങ്ങളീ പറയുന്ന മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന തലച്ചോറിനെ തിന്നുന്ന അമീബ ഇംഗ്ലീഷ് മരുന്നും വാക്സിനുമല്ലേ? നിങ്ങളെന്താണത് പരിശോധിക്കാത്തത്? നിങ്ങൾ ആര് പറയുന്നതാണ് അന്ധമായി വിശ്വസിക്കുന്നത്? ഒരു ചോദ്യവും ചോദിക്കാതെ, അവർ പറയുന്നത് ശരിയാണോ എന്ന് പരിശോധിക്കാതെ ജനങ്ങളെ സ്വാഭാവികമായ ജീവിത രീതികളിൽ നിന്ന് ആട്ടിയകറ്റാൻ നിങ്ങൾക്കെന്ത് അവകാശമുണ്ട്? ഈ ആരോഗ്യവകുപ്പ് ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ചെയ്യുന്ന, മണ്ടത്തരങ്ങൾ എഴുതി വെക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന അന്ധവിശ്വാസമായി മാറിയിട്ടുള്ള അശാസ്ത്രീയമായ അലോപ്പതി ചികിത്സയെ തിരുത്തേണ്ടതല്ലേ ആരോഗ്യവകുപ്പ് ഡയറക്ടർ? ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ ജോലി അതൊക്കെയല്ലേ? എന്താണ് ആരോഗ്യവകുപ്പ് ഡയറക്ടറെ ചെയ്യാത്തത്? പക്ഷേ ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറയണം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ഇത്തരം കാര്യങ്ങളിലും ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഞങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം പറ്റുന്ന ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് ഉത്തരവാദിത്വമുണ്ട്, ആരോഗ്യമന്ത്രിക്കുമുണ്ട്, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവർക്കും ഉണ്ട്. ഞങ്ങൾ ജനങ്ങളങ്ങനെ ചോദ്യം ചോദിക്കുന്ന ശീലമില്ലാത്തവരായി പോയി എന്ന് കരുതിയിട്ട് നിങ്ങൾ ഈ മണ്ടത്തരങ്ങൾ ഞങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കരുത്. ക്ലോറിൻ എന്ന വിഷം, ക്ലോറിൻ എന്ന വിഷം അല്ലാന്ന് പറയൂ ആരോഗ്യവകുപ്പ് ഡയറക്ടറെ. മനുഷ്യ ശരീരത്തിലേക്ക് ക്ലോറിൻ്റെ അംശങ്ങൾ കടന്നു ചെല്ലുന്നത് സുരക്ഷിതമാണോ അപ്പോൾ ആപത്തുണ്ടാക്കുന്നതാണോ? സുരക്ഷിതമാണ്, ഒരു കുഴപ്പമോ ഉണ്ടാക്കില്ല എന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടർ പറയുകയാണെങ്കിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കാം.
അല്ല, ദോഷഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതുണ്ടാക്കുമെന്നുള്ളതാണെങ്കിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഞങ്ങൾക്കത് മുൻകൂട്ടി അറിയിപ്പ് തരണ്ടേ? ഇങ്ങനെയുള്ളൊരു സാധ്യതയൊക്കെയുണ്ട്, നിങ്ങൾ തീരുമാനിച്ചോളൂ. കുറച്ച് അപകടം ഉണ്ടാക്കുന്നത് വലിയൊരു അപകടത്തെ ഒഴിവാക്കാൻ എടുക്കണോ വേണ്ടയോ നിങ്ങളുടെ ചോയ്സ് എന്ന് പറയാനുള്ള ജനാധിപത്യ മര്യാദ, ശാസ്ത്രീയമായ മര്യാദയെങ്കിലും നിങ്ങൾ കാണിക്കണ്ടേ? എന്താണ് നിങ്ങൾ കിണറുകളിൽ കൊണ്ടുപോയി ക്ലോറിൻ ഇടുന്നതിൻ്റെ പിന്നിലുള്ള ലോജിക്ക്? ആരാണ് കിണറ്റിലിറങ്ങി മുങ്ങിക്കുളിക്കുന്നത് കേരളത്തിൽ? തവളകൾ പോലും അബദ്ധവശാൽ വീണാലല്ലാതെ കിണറുകളിൽ ഉണ്ടാവാറില്ല. കിണറ്റിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കുകയാണ് മനുഷ്യർ ചെയ്യുക. അതിലെ അലോപ്പതി അന്ധവിശ്വാസികളാണെങ്കിൽ ആരോഗ്യവകുപ്പുകാർ നിങ്ങൾ പറയുന്നത് കേട്ട് വെള്ളം തിളപ്പിച്ച് അതിലെ അണുക്കളെയെല്ലാം കൊന്ന് കൊലപാതകികളായിട്ട് കുടിക്കാറുണ്ട്. മനുഷ്യരെ നിങ്ങൾ കൊലപാതകികളാക്കുകയാണ്, അണുക്കൊലപാതകികൾ. ഞങ്ങളൊരണുവിനെയും കൊല്ലുന്നില്ല. ഞങ്ങൾ പച്ചവെള്ളം തന്നെ കുടിക്കുന്നു, കാലങ്ങളായി പച്ചവെള്ളത്തിൽ കുളിക്കുന്നു. ഏത് വെള്ളത്തിലും പോയി മുങ്ങിക്കിടക്കാം ഞാൻ. നിങ്ങളീ പറയുന്ന അമീബയുണ്ടെന്ന് പറയുന്ന കുളമൊന്ന് കാണിച്ചാൽ ഞാൻ പോയി മുങ്ങിക്കിടക്കാം. മനുഷ്യൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ജങ്ക് ഫുഡുകൾ നിരോധിക്കാത്ത, പഞ്ചസാര നിരോധിക്കാത്ത, ട്രാൻസ്ഫാറ്റ് നിറഞ്ഞ വറപൊരി സാധനങ്ങൾ നിരുത്സാഹപ്പെടുത്താത്ത, നിരോധിക്കാത്ത, നിങ്ങളുടെ സർക്കാരിൻ്റെ ഔട്ട്ലെറ്റുകളിൽ പോലും വിൽക്കുന്ന ജങ്ക് ഫുഡുകൾ, വിഷം ചേർന്ന, പ്രിസർവേറ്റീവ് ചേർന്ന പാക്കറ്റ് ഭക്ഷണ സാധനങ്ങൾ, ഇതെല്ലാമല്ലേ നിറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ചാരായ മന്ത്രി നാട് മുഴുവൻ മദ്യമൊഴുക്കുന്നത് പോലും അനാരോഗ്യകരമാണ് എന്ന് പറയാത്ത നിങ്ങൾ ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത് കാണുമ്പോൾ, നാടാകെയുള്ള കിണറുകളിൽ കൊണ്ടുപോയിട്ട് ക്ലോറിൻ വിഷം കലക്കുമ്പോൾ അത് ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിന്ന് കാണിക്കണ്ടേ? പിന്നെ അലോപ്പതിക്കാർക്ക് വേണ്ടി കുറേ കൂടുതൽ ആളുകൾ രോഗികളെ സപ്ലൈ ചെയ്യണം. അത് ആരോഗ്യവകുപ്പിൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. അവർക്ക് തൊഴിൽ കൊടുക്കണ്ടേ? ഓരോ കൊല്ലവും 19,000 ഡോക്ടർമാർ ഇന്ത്യയിൽ മൊട്ട വിരിഞ്ഞിറങ്ങുന്നുണ്ട്. ഓരോ ഡോക്ടർക്കും 50 രോഗികളെയെങ്കിലും ആരോഗ്യവകുപ്പ് സപ്ലൈ ചെയ്യണം. ഇല്ലെങ്കിൽ അവർ സമരത്തിനിറങ്ങും. അവർക്ക് വേണ്ടി സ്വാധീനം ചെലുത്താൻ കുത്തക മരുന്ന് കമ്പനികളുമുണ്ട്. അതുകൊണ്ട് അവർ പറയണ പോലെ കാര്യങ്ങളെല്ലാം നടക്കും. എനിക്കൊന്നുകൂടെ ചോദിക്കാനുണ്ട്. നിങ്ങൾ ഈ കിണറുകളിൽ ക്ലോറിൻ കലക്കിയാൽ ആളുകളെല്ലാം കിണറിലൊരു മോട്ടറ് വെള്ളത്തിൽ മുക്കിയിട്ട് PVC പൈപ്പിലൂടെയാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. ഈ ഇരുമ്പിൻ്റെ മോട്ടറും PVCയുടെ പൈപ്പും ക്ലോറിനിൽ പ്രതിപ്രവർത്തനത്തിൽ ഏർപ്പെടുമോ?
PVC pipe ഈ ക്ലോറിനുമായി ക്ലോറിൻ വെള്ളം ഇങ്ങനെ ഒഴുകി ക്ലോറിൻ്റെ അംശം അവിടെ ഇരുന്ന് ആ പൈപ്പിൽ കെമിക്കൽ ചേഞ്ചുകൾ ഉണ്ടാകുമോ? ജനങ്ങൾ ഈ കിണറ്റിലെ വെള്ളം അലൂമിനിയ പാത്രത്തിലെടുത്ത് വെച്ച് പാചകം ചെയ്യുന്നവരുണ്ട്. ഞങ്ങൾ പറഞ്ഞാലും എത്ര പറഞ്ഞാലും കേൾക്കാതെ ചെയ്യുന്നവരുണ്ട്. ആരോഗ്യവകുപ്പ് പറഞ്ഞാൽ കുറേ കൂടെ അവർ വിശ്വസിക്കും. ആരോഗ്യവകുപ്പ് അത് പറയില്ല. മറ്റൊരു കാര്യം കൂടെ, ആരോഗ്യവകുപ്പ് ഈ ചെയ്യുന്നതിൻ്റെ പിന്നിലെ ശാസ്ത്രീയമായ അപകടഭാഗത്തെക്കുറിച്ചുകൂടെ ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾ കിണറ്റിലെ വെള്ളത്തിൽ കൊണ്ടുപോയി ക്ലോറിനിടുമ്പോൾ ആ വെള്ളത്തിലുള്ള സ്വാഭാവികമായ ഓർഗാനിക് മെറ്റീരിയലുകളുമായി പ്രതിപ്രവർത്തിക്കുമല്ലോ, അവിടെ ഒരു പ്രവർത്തനം നടക്കുമല്ലോ ക്ലോറിൻ്റെ. അതോടെ ഡിസിൻഫെക്ഷൻ ബൈ പ്രൊഡക്റ്റുകൾ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് അതറിയില്ല എന്നുണ്ടോ? DBPS disinfection by products ആണ് ഉണ്ടാകുക. Trihalomethanes, THMS, halo acetic acid, HAAS, ഇങ്ങനെയുള്ള രണ്ട് കെമിക്കലുകൾ അതോടെ ആ വെള്ളത്തിൽ രൂപപ്പെടുമെന്നും ബൈ പ്രൊഡക്റ്റായിട്ടുണ്ടാകുമെന്നും അവ ക്യാൻസറിന് കാരണമാകുമെന്നാണ്. നിങ്ങൾ ജെമിനിയോടടുത്ത് നോക്ക്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് ചോദിക്ക്, വെള്ളത്തിൽ, കിണർ വെള്ളത്തിൽ നിങ്ങൾ ക്ലോറിൻ ഇട്ട് കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ എന്താണ് സംഭവിക്കുക, ഏതെല്ലാം തരത്തിലുള്ള കെമിക്കൽ ഇൻ്ററാക്ഷനുകൾ, മാറ്റങ്ങളാണ് ഉണ്ടാകുക. Bladder cancer, rectal cancer. ആരോഗ്യവകുപ്പ് കൂടുതൽ ക്യാൻസർ രോഗികളെ ഉണ്ടാക്കി അലോപ്പതി ചികിത്സാ വ്യവസായം അഭിവൃദ്ധിപ്പെടുത്താനുള്ള ശ്രമത്തിലാണോ? തലച്ചോറിനെ തിന്നുന്ന അമീബ എന്ന ഉമ്മാക്കി കാണിച്ച് അലോപ്പതിക്കാരൻ്റെ മരുന്നുകൾ ഉണ്ടാക്കുന്ന രോഗത്തിന് കുറെ കൂടെ ക്യാൻസർ ഉണ്ടാക്കുന്ന നടപടിയാണോ ആരോഗ്യവകുപ്പ് ചെയ്യുന്നത്? വിശദീകരണം തരണം. ക്യാൻസർ കൂടാതെ പ്രത്യുൽപാദന തകരാറുകൾ, കുട്ടികളിൽ വളർച്ചയുടെ മുരടിപ്പുകൾ, അബോർഷൻ, ഗർഭമലസിപ്പോവൽ, ശ്വാസകോശ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ചൊറിച്ചിൽ തുടങ്ങിയിട്ട് ഈ ക്ലോറിൻ വെള്ളം കുടിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന രോഗങ്ങൾക്കൊക്കെയാണ് കഴിഞ്ഞ 19 വർഷങ്ങളായി ഗംഭീര ചികിത്സ.
ആളുകൾ നേരെ ചൊവ്വയുള്ള വെള്ളം കുടിച്ചിരുന്ന നാളുകളിൽ ഇല്ലാതിരുന്ന രോഗങ്ങൾ നിങ്ങൾ രോഗങ്ങൾ മാറ്റിത്തരാൻ, അണുവിമുക്തമാക്കാൻ വെള്ളത്തിൽ ക്ലോറിൻ കലക്കിയതോടെ ഈ നാട്ടിലെ നല്ലൊരു ശതമാനം ആളുകൾക്കുണ്ടായിട്ടുണ്ട്. അതെല്ലാം പുതിയ രോഗങ്ങളായി പറഞ്ഞ് നിങ്ങൾ ഗംഭീരമായ ചികിത്സകൾ നടത്തുകയാണ്. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഒരു വിശദീകരണം തരണം. കേരളത്തിലെ ഇനിയൊരു കിണറ്റിൽ ക്ലോറിനിടുന്നതിന് മുമ്പ് ഈ ചോദ്യങ്ങൾക്കൊരു ഉത്തരം തരണം. പിന്നെ തലച്ചോറിനെ തിന്നുന്ന അമീബയല്ല, അലോപ്പതിക്കാരുടെ മരുന്നുകളാണ് എന്ന കാര്യം കൂടെ ഒരു വിദഗ്ധ സമിതിയെ വെച്ച് പഠിച്ചോളൂ. കുറേ പേർക്ക് കൂടെ സിറ്റിംഗ് ഫീസും റണ്ണിങ് ഫീസും ഒക്കെ കിട്ടട്ടെ, വിരോധമില്ല. അതുകൊണ്ട് ആരോഗ്യവകുപ്പ് ഡയറക്ടർ വിവിധ വിഭാഗം ചികിത്സകളിലെ വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, എന്നെ വെക്കണമെന്ന് ഞാൻ പറയണില്ല, പക്ഷെ പ്രകൃതി ചികിത്സാ രീതിയിൽ നിന്നും ആയുർവേദത്തിൽ നിന്നും ഹോമിയോയിൽ നിന്നും സിദ്ധയിൽ നിന്നും യുനാനിയിൽ നിന്നും അലോപ്പതിയിൽ നിന്നും അതുപോലെ സ്വതന്ത്രരായ സാമൂഹ്യ പ്രവർത്തകരിൽ നിന്നും നീതിന്യായ രംഗത്തെ ഒരു വ്യക്തിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റി ഈ തലച്ചോറിനെ തിന്നുന്ന അമീബ തട്ടിപ്പിനെക്കുറിച്ച്, ഉമ്മാക്കിയെക്കുറിച്ച് ഒരു പഠനത്തിന് നിയോഗിക്കണം. ഞങ്ങൾ അവർക്ക് മുമ്പിൽ തെളിവുകൾ കൊടുക്കാം. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഈ ആരോഗ്യ ജനാധിപത്യത്തെ മാനിക്കും എന്ന വിശ്വാസത്തോടെ നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം. നേച്ചർ ലൈഫ് TV ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലുള്ള പ്രതികരണങ്ങൾക്ക് കരുത്ത് പകരണം. നന്ദി, നമസ്കാരം.